ബേപ്പൂർ അഴീക്കൽ തുറമുഖത്തിന് സമീപം ചരക്ക് കപ്പലിന് തീപിടിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച ചൂരൽമലയിൽ മണ്ണിടിച്ചിൽ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ബേപ്പൂർ അഴീക്കൽ തുറമുഖത്തിന് സമീപം ചരക്ക് കപ്പലിന് തീപിടിച്ചു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുകയായിരുന്ന MV വാൻഹായ് 503 എന്ന ചരക്ക് കപ്പലിനാണ് തീപിടിച്ചത്. അപകടത്തെ തുടർന്ന് 20 കണ്ടെയ്നറുകൾ കടലിൽ വീണു. കപ്പലിൽ 22 ജീവനക്കാർ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അപകടമുണ്ടായതോടെ ഇതിൽ 18 പേർ കടലിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. 5 ജീവനക്കാർക്ക് പൊള്ളലേറ്റു. ബേപ്പൂർ തീരത്ത് നിന്ന് 80 നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടമുണ്ടായത്. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച് ചൂരൽമലയിൽ മണ്ണിടിച്ചിൽ തുടരുന്നു. കനത്ത മഴയെ തുടർന്നാണ് ചൂരൽമലയോട് ചേർന്നുള്ള കരിമറ്റം വനത്തിൽ മണ്ണിടിച്ചിലുണ്ടായത്. കനത്ത മഴ പെയ്ത മെയ് 28-നാണ് മണ്ണിടിഞ്ഞത്. എന്നാൽ അധികൃതർ വിവരമറിഞ്ഞത് മെയ് 30-ന് മാത്രമായിരുന്നു. അപകടത്തെ തുടർന്ന് ജിയോളജിസ്റ്റ്, വനംവകുപ്പ് സംഘങ്ങൾ മേഖലയിൽ പരിശോധന നടത്തി. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം തള്ളി. ആനയും കടുവയും സംരക്ഷിത മൃഗങ്ങളുടെ പട്ടികയിൽ തന്നെ തുടരുമെന്നും കുരങ്ങിനെ ഷെഡ്യൂൾ 2-ലേക്ക് മാറ്റില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. കാട്ടുപന്നികൾ മനുഷ്യജീവന് ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ അവയെ കൊല്ലാൻ സംസ്ഥാനത്തിന് നിലവിൽ അധികാരമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ യാത്രയ്ക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ആക്സിയോം 4 ദൗത്യത്തിന്റെ ഭാഗമായാണ് ശുക്ലയും സംഘവും ബഹിരാകാശ യാത്രയ്ക്കൊരുങ്ങുന്നത്. ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് നാളെ ഇന്ത്യൻ സമയം വൈകിട്ട് 5:55-നാണ് വിക്ഷേപണം നിശ്ചയിച്ചിരിക്കുന്നത്. ലോസ് ആഞ്ചലസിൽ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. പ്രതിഷേധക്കാരെ ഒഴിപ്പിക്കാൻ പോലീസ് എത്തിയെങ്കിലും വെള്ളിയാഴ്ച ആരംഭിച്ച പ്രതിഷേധം കൂടുതൽ ശക്തമാവുകയും തെരുവുകളിലേക്ക് വ്യാപിക്കുകയുമായിരുന്നു. ഇതിനു പിന്നാലെ 2000 നാഷണൽ ഗാർഡുകളെ വിന്യസിക്കാൻ സർക്കാർ തീരുമാനിച്ചു.
Sir, laddu.
Hello, full A+, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE, ഈ നാടിന്റെ ധൈര്യം.
ചാരുംമൂട്ടിൽ കോൺഗ്രസ് പ്രവർത്തകർ കാറടിച്ചു തകർത്തു. കാറിൽ സഞ്ചരിച്ച കുടുംബത്തിന്റെ പരാതിയിൽ 7 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. AICC general സെക്രട്ടറിയും ആലപ്പുഴ MP-യുമായ KC വേണുഗോപാലിന് അഭിവാദ്യമർപ്പിച്ച് ഇന്നലെ വൈകിട്ട് ചാരുംമൂട്ടിൽ കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. ഇതിനിടെ ഇതുവഴി കാറിൽ കടന്നുപോയ പത്തനാപുരം സ്വദേശികളായ കുടുംബത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കേരളത്തിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനത്തിന് തുടക്കമാകും. ഇന്ന് രാത്രി 12 മണിയോടെ നീണ്ടകര പാലത്തിന്റെ സ്പാനുകളെ ചങ്ങലയിട്ട് ബന്ധിപ്പിക്കുന്നതോടെയാണ് ട്രോളിംഗ് നിരോധനത്തിന് തുടക്കമാകുക. ഇത് ജൂലൈ 31 അർദ്ധരാത്രി വരെ നീളും. നിലമ്പൂരിൽ പന്നിക്ക് വെച്ച വൈദ്യുതി കെണിയിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ചതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന പ്രസ്താവനയിൽ വിശദീകരണവുമായി മന്ത്രി AK Saseendran. മരണത്തിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും പ്രസ്താവനകൾ വളച്ചൊടിച്ചെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് മൂന്നിടങ്ങളിൽ ഇന്ന് രാവിലെ കാട്ടാന ആക്രമണം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി, പത്തനംതിട്ടയിലെ കോന്നി, മലപ്പുറം ജില്ലയിലെ നാടുകാണി ചുരം എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. ആനയുടെ ആക്രമണത്തിൽ അട്ടപ്പാടിയിലും കോന്നിയിലുമായി 2 പേർക്ക് പരിക്കേറ്റു. മലപ്പുറത്ത് യുവാവിന് പരിക്കുണ്ടായില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വാഹനം ആന തകർത്തു. കപ്പലുകളിലെ രാജകുമാരി MSC Irina വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്തു. രാവിലെ 8 മണിയോടെയാണ് ബർത്തിംഗ് നടന്നത്. വാട്ടർ സല്യൂട്ട് നൽകിയാണ് MSC ഐറീനയെ സ്വീകരിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലാണിത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.